ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അടിയങ്ങളുടെ ജീവിതത്തിൽ അടിയങ്ങൾക്ക് ഒരു പ്രഭാതം കൂടെ കാണുവാൻ നൽകിയ അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങളെ ഇത്രത്തോളം നടത്തി. കഴിഞ്ഞ രാത്രിയിൽ അവിടുന്ന് അടിയങ്ങൾക്ക് നല്ല ഉറക്കം തന്നു. അവിടുന്ന് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കുമായിട്ടും സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അടിയങ്ങളുടെ മനസ്സും ശരീരവും അവിടുത്തെ മുൻപാകെ സമർപ്പിക്കുന്നു. അവിടുന്ന് അടിയങ്ങളുടെ മനസ്സിൽ നല്ല ചിന്തകൾ മാത്രം തരയണമേ. ഞങ്ങളുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ ഇന്നത്തെ ദിവസം അടിയങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ ഏറ്റവും ഭംഗിയായി വൃത്തിയായും ചെയ്യുവാനുള്ളതിനായി മാത്രം ഉള്ളതായിരിക്കണമേ. അടിയങ്ങളുടെ മനസ്സിൽ ഒരു വിധത്തിലുമുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരരുതേ. അടിയങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ മാത്രം പ്രവർത്തിക്കുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. അടിയങ്ങളുടെ ശരീരം അവിടുത്തെ ദാനമാണെന്ന് അടിയങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് ഇന്നത്തെ ദിവസം അടിയങ്ങൾക്കൊരു സെൽഫ് കൺട്രോൾ തരയണമേ. അടിയങ്ങളുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഒരു ഭക്ഷണവും ഒരു പാനീയവും അടിയങ്ങൾ കഴിക്കുവാതിരിക്കാൻ അടിയങ്ങളെ സഹായിക്കണമേ. അടിയങ്ങൾക്ക് ദോഷം ചെയ്യുന്ന ഒരു പാനീയവും അടിയങ്ങൾ കുടിക്കാതിരിക്കുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് ഇന്നത്തെ ദിവസം അവിടുന്ന് അടിയങ്ങളെ പോക്കിലും വരവിലും എല്ലാം അവിടുന്ന് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളുടെ കുടുംബത്തെ, അടിയങ്ങളുടെ ദേശത്തെ എല്ലാം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ എല്ലാവരെയും ഒരു സമാധാനത്തിൽ നിലനിർത്തണമേ. അടിയങ്ങൾ യുദ്ധക്കെടുതിയിൽ വിഷമിക്കുന്ന മനുഷ്യർക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. അവർക്ക് സമാധാനം എത്തിക്കണമേ. അവരെ ഒരുപാട് കഷ്ടപ്പാടുകളിൽ കൂടി കടന്നു പോകുന്നു. അവിടുത്തെ സമാധാനം അവരിൽ എത്തിക്കണമേ. എത്രയും പെട്ടെന്ന് യുദ്ധങ്ങളെല്ലാം ഒഴിഞ്ഞു പോയി ഈ ലോകം സമാധാനത്തിൻ്റെ പാതയിൽ വരുവാൻ അവിടുന്ന് സഹായിക്കണമേ. അവിടുന്ന് അടിയങ്ങളുടെ കുഞ്ഞുങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണമേ. അവരായിരിക്കുന്നിടത്ത് അവിടുന്ന് അവരെ കാത്തുകൊള്ളണമേ. ദുഷ്ടന്മാരുടെ വലയിൽപ്പെടാതെ അടിയങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളണമേ. അവിടുന്ന് അടിയങ്ങൾക്ക് പൂർണ്ണമായൊരു സംരക്ഷണം തരയണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.